ഇതുപോലെ നമ്മുടെ സമൂഹത്തിൽ കണ്ടുമുട്ടുന്ന ആളുകൾക്കിടയിൽ ഇതിൻ്റെ വ്യാപകമായ പ്രചാരണം നിർവഹിക്കേണ്ട ഒരു വലിയ ഉത്തരവാദിത്വം നമ്മളിലെല്ലാം നിക്ഷിപ്തമാണ്. അത് നമ്മൾ ചെയ്യേണ്ടതാണ്. സഹോദരന്മാരെ, ആ ആൾക്ക് പീസ് റേഡിയോ കൊണ്ട് ഉണ്ടാകുന്ന എല്ലാവിധത്തിലുള്ള ഗുണഗണങ്ങൾക്കും അത് പരിചയപ്പെടുത്തിയ നമുക്കൊരു കൂലി ഉണ്ടാകും. മൻ ദല്ല അലൽ ഖൈരി കഫാഇലിഹി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരു നന്മ ഒരാൾക്ക് പറഞ്ഞു കൊടുത്താൽ ആ നന്മ പ്രവർത്തിച്ചവൻ്റെ ഒരു കൂലി നന്മ പറഞ്ഞു കൊടുത്തവനുണ്ടാകും. അതുകൊണ്ട് ഒന്ന് പീസ് റേഡിയോയുടെ പ്രചാരണമാണ്. രണ്ട്, പീസ് റേഡിയോ ധാരാളം ഉത്സാഹശീലരായ ഒരു പറ്റം ആളുകളുടെ സംഘടിതമായ പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. അപ്പോൾ ധാരാളമായി ഒരു സാമ്പത്തിക ബാധ്യത വരുന്ന ഒന്നാണ് പീസ് റേഡിയോ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു ചെറിയ ശതമാനം, വലിയ സംഖ്യ വേണമെന്നും പറയുന്നില്ല, ഒരു ചെറിയ ശതമാനം നമ്മൾ പീസ് റേഡിയോയെ സഹായിച്ചു കൊണ്ടിരിക്കണം. എന്നാലേ ആ കിണറ്റിൽ നിന്ന് എപ്പോഴും വെള്ളം കോരിയെടുക്കാൻ പറ്റൂ. വറ്റാത്ത ഉറവയിൽ വൈജ്ഞാനത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും അതുപോലെ തന്നെ സാമൂഹികമായ ഉപകാരപ്പെട്ട പരിപാടികളിലൂടെയുമൊക്കെ ജനങ്ങൾക്ക് അതിൽ നിന്ന് ധാരാളമായി വെള്ളം കോരി കുടിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സാമ്പത്തികമായി അത് ക്ഷീണിക്കാൻ പാടില്ല. അതിന് നല്ല കരുത്ത്, കാരണം നിങ്ങൾക്കറിയാം, ടെക്നിക്കൽ സാങ്കേതിക വിദ്യകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെയധികം എത്രയോ വേഗത്തിലാണ് ലോകത്ത് സാങ്കേതിക വിദ്യകൾ മാറിക്കൊണ്ടിരിക്കുന്നത്.